നാഗത്തറയിൽ വിളക്ക് വെച്ച് നമ്മൾ പ്രാർത്ഥിച്ചു. എങ്ങനെ പ്രാർത്ഥിക്കണം? നാഗരാജാവിനെയും നാഗയക്ഷിയമ്മയെയും പ്രാർത്ഥിച്ച് സമീപത്തുള്ള ഒരു ആലിനെ നമ്മൾ തൊഴുത് ആലിന് നമ്മൾ ഒരു വലം വയ്ക്കുന്നത് ഏറ്റവും പ്രധാനപ്പെട്ടിട്ടുള്ളൊരു കാര്യമാണ്. ആലിന്റെ ചുവട്ടിൽ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് നല്ല ഒരു മനസ്സുഖം നമുക്ക് കിട്ടും. അത് ഒരു പ്രത്യേക ഒരു അനുഭൂതിയാണ് ഈ ആൽമരത്തിന്റെ ചുവട്ടിൽ ഇരുന്ന് കഴിഞ്ഞാൽ. ഇത് പ്രകൃതി ഒരുക്കിയിരിക്കുന്ന ഒരു കാനനമാണ്. ആ കാനനത്തിനോട് ചേർന്നിട്ട് തന്നെയാണ് രണ്ടാലുകൾ, രണ്ട് രണ്ട് തൈ വെച്ചതാണ് കേട്ടോ. ഇത് രണ്ട് തൈ വെച്ചേക്കണതാണ്. ആ രണ്ട് തൈ വെച്ച ആലിന് സമീപത്ത് തന്നെയാണ് നാഗരാജാവ്, നാഗയക്ഷിയമ്മ ചിത്രകൂടം. ഇതാണ് ഇവരുടെ വാസസ്ഥലം. ഇവിടെ വന്ന് നമ്മൾ ആയില്യത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട പൂജകളൊക്കെ കഴിക്കുന്നതാണ്. ആയില്യത്തിന് നമ്മൾ നാഗരാജാവിനെയും നാഗയക്ഷിയമ്മേനെയൊക്കെ നമ്മൾ പ്രാർത്ഥിച്ച് നൂറും പാലൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് കുടുംബത്തിലുണ്ടാകുന്ന അരിഷ്ടതകൾക്കൊക്കെ ഒരു മോചനം സംഭവിക്കും. അരിഷ്ടതകളൊക്കെ മാറി നമുക്ക് സുഖകരമായിരിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാകും എന്നുള്ള കാര്യത്തിന് യാതൊരു വിധത്തിലുമുള്ള തർക്കത്തിനും ഇടയില്ല. അപ്പോൾ എല്ലാവരും നാഗരാജാവിനെയും നാഗയക്ഷിയമ്മേനെയും പ്രാർത്ഥിക്കുക. പറ്റുന്ന ആളുകൾ ആയില്യത്തിന്റെ അന്ന് ഒരു നൂറും പാലും കഴിക്കുകയോ അല്ലെങ്കിൽ സർപ്പപ്പാട്ട് കഴിക്കുകയോ ഒക്കെ ചെയ്യുന്നത് ഉത്തമമായിരിക്കും.